നിറഞ്ഞ അഭിമന്യ പിതാവേ, പെരിയ ബഹുമാനപ്പെട്ട പാലക്കപ്പറമ്പിലച്ച, പെരിയ ബഹുമാനപ്പെട്ട വൈദികരെ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, ആദ്യമായി തന്നെ ഈ പുണ്യ ഭൂമിയിലേക്ക് എന്നെ സാദരം ക്ഷണിച്ച ബഹുമാനപ്പെട്ട പാലക്കപ്പറമ്പിലച്ഛനോടും പ്രത്യേകമാം രീതിയിൽ അഭിമന്യ പിതാവിനോടും ഉള്ള ഹൃദ്യമായ നന്ദി ഞാൻ അറിയിക്കുകയാണ്. അച്ഛൻ പറഞ്ഞതുപോലെ ദിവസങ്ങളിൽ തിരുപ്പട്ടത്തിൻ്റെ ദിവസങ്ങളായിരുന്നു നമുക്കറിയാം. തിരുപ്പട്ടത്തിന് പ്രസംഗമൊരുങ്ങുമ്പോൾ ഉള്ളിൽ തട്ടുന്ന ഒരു ചിന്തയുണ്ട്, ദൈവവിളി എന്ന ദാനം അയോഗ്യന് ലഭിക്കുന്ന ദാനമാണെന്ന്. ഒരു കർദിനാൾ സ്ഥാനം സ്വപ്നത്തിൻ്റെ ഒരു കോണിൽ പോലും ഒരിക്കലും വന്നിട്ടില്ല എന്ന് നമുക്കറിയാവുന്നതേ, ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്രതീക്ഷിതമായ രീതിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രഖ്യാപനം 2024 ഒക്ടോബർ 6-ന്, അതിലവസാനത്തെ പേര് എൻ്റേതായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. പിതാവിൻ്റെ യാത്രകൾ ഒരുക്കുന്ന ഉത്തരവാദിത്തമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഓരോ യാത്രയിലും പിതാവ് ചെന്നിറങ്ങുമ്പോൾ ധാരാളം ജനം തടിച്ചുകൂടുമായിരുന്നു. പക്ഷേ ആ ജനക്കൂട്ടത്തിൽ ഏറ്റവും ദുർബലരെ, വീൽ ചെയറിലിരിക്കുന്ന ഒരു വ്യക്തിയോ ഒരു രോഗിയോ ഒരു കുഞ്ഞിനെ കാണുന്ന ആ കണ്ണ് തന്നെയാണ് എന്നെയും കർദിനാളാക്കിയത്. ഞാൻ എവിടെയായിരിക്കുന്നത് നിങ്ങളുടെ പ്രാർത്ഥന ചോദിക്കാൻ വേണ്ടിയാണ്. ദൈവം നമുക്ക് അനർഹരായവർക്ക് നൽകുന്ന ദാനത്തോട് വിശ്വസ്തത പുലർത്തിക്കൊണ്ട് കർദിനാൾമാർ ധരിക്കുന്ന ചുവന്ന വസ്ത്രം രക്തസാക്ഷിത്വത്തിൻ്റെ വസ്ത്രമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വിശ്വാസത്തോടും വിശ്വസ്തയോടും കൂടി ജീവിക്കുവാനുള്ള കൃപ പല അവസരങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരു രൂപതയില്ല. അഭിമന്യ പിതാവിന് വേണ്ടി നമ്മൾ ഈ കുർബാനയിലും മറ്റു കുർബാനകളിലൊക്കെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കും. എനിക്ക് വേണ്ടി പേര് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെയുള്ള പുണ്യസ്ഥലങ്ങളിൽ തീർത്ഥാടകനാണ് ഞാൻ പ്രാർത്ഥന ചോദിക്കാനായിട്ട്.
ഈശോ മിശിഹായുടെ തിരുപ്പിറവിയുടെ 2025-ാം വാർഷികത്തോട് അനുബന്ധിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ആരംഭിച്ച പ്രത്യാശയുടെ ജൂബിലി ഇന്ന് ലോകമെമ്പാടും സമാപിക്കുകയാണ്. നാളെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിലെ പരിശുദ്ധ പിതാവ് ലെയോ 14 മാർപ്പാപ്പ വാതിലടയ്ക്കുന്നതോടെ ജൂബിലി ഔദ്യോഗികമായി ആഗോള സഭയിൽ പരിസമാപ്തി കുറിക്കുകയാണ്. നമ്മുടെ പാലാ രൂപതയിൽ തുറന്ന പ്രത്യാശയുടെ കവാടം ഇന്നത്തെയും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നമ്മുടെ പ്രിയങ്കരനായ കല്ലറങ്ങാട്ട് പിതാവ് ഔദ്യോഗികമായിട്ട് അടയ്ക്കുന്ന ദിവസമാണ്. എന്നാൽ എവിടെ വെച്ച് സഹനത്തെ സ്നേഹത്തിൻ്റെ ഭാഷയാക്കി മാറ്റിയ, നിരാശയെ പ്രത്യാശയിൽ ജയിച്ച നമ്മുടെ പ്രിയപ്പെട്ട വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന ഈ പുണ്യഭൂമിയിൽ ഇതൊരു യാദൃശ്ചികതയല്ല, മറിച്ച് ദൈവപരിപാലനയുടെ സുന്ദരമായൊരടയാളമാണ്. കവാടമടയുന്നു, എന്നാൽ വാതിൽ തുറന്നു തന്നെ. ഇന്ന് നാം അടയ്ക്കുന്നത് കല്ലും മരവും കൊണ്ട് നിർമ്മിച്ച ഒരു ഭൗതിക കവാടം മാത്രമാണ്. എന്നാൽ നമ്മുടെ പ്രത്യാശയുടെ യഥാർത്ഥ വാതിൽ ഒരിക്കലും അടയ്ക്കപ്പെടുന്നില്ല, അടയ്ക്കാനാവുകയില്ല. കാരണം ആ വാതിൽ ഒരു വ്യക്തിയാണ്, നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തന്നെ. ഞാനാണ് വാതിൽ, എന്നിലൂടെ പ്രവേശിക്കുന്നവൻ രക്ഷ പ്രാപിക്കുമെന്നാണ് വചനത്തിലൂടെ ഈശോ നമ്മളോട് പറയുന്നത്. ഈ വാതിലിന് പൂട്ടില്ല, താഴില്ല, അടയ്ക്കാനുള്ള സമയമില്ല. രാവും പകലും സന്തോഷത്തിലും സങ്കടത്തിലും ജീവിതത്തിലും മരണത്തിലും ഈ വാതിൽ തുറന്നു തന്നെ ഇരിക്കുന്നു. വെളിപാട് പുസ്തകത്തിൽ നാം വായിക്കുന്നു, ഇതാ ആർക്കും പൂട്ടാൻ കഴിയാത്ത വിധം തുറന്നു കിടക്കുന്ന ഒരു വാതിൽ നിന്റെ മുമ്പിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. വിശുദ്ധ അഗസ്റ്റിൻ എഴുതുന്നു, ഈശോ മിശിഹ വാതിലാണ്. കാരണം അവിടുന്നിലൂടെ മാത്രമേ നമുക്ക് പിതാവിൻ്റെ അടുക്കിലേക്ക് എത്തിച്ചേരാനാകൂ. അവിടുന്ന് നമ്മുടെ പ്രത്യാശയുടെ ആരംഭവും അവസാനവുമാണ്. ഈ വാതിൽ എന്നും തുറന്നിരിക്കുന്നു എന്ന അറിവാണ് നമ്മുടെ ക്രിസ്തീയ പ്രത്യാശയുടെ അടിത്തറ. പ്രിയ സഹോദരി സഹോദരന്മാരെ, പ്രത്യാശയെക്കുറിച്ച് സംസാരിക്കുവാൻ ഇതിലും അനുയോജ്യമായ മറ്റൊരു സ്ഥലം ഭൂമിയിലുണ്ടോ?
ജീവിതം മുഴുവൻ സഹനത്തിൻ്റെ തീച്ചൂളയിലൂടെ കടന്നുപോയ, എന്നിട്ടും ഒരിക്കലും പ്രത്യാശ കൈവിടാതിരുന്ന അന്നക്കുട്ടിയുടെ, വിശുദ്ധ അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ നിന്നാണ് നാം ഇന്ന് പ്രത്യാശയുടെ ജൂബിലി സമാപിപ്പിക്കുന്നത്. ചെറുപ്പത്തിൽ അമ്മയെ നഷ്ടപ്പെട്ടു, ശരീരം അഗ്നിക്കിരയായി, രോഗങ്ങൾ വേട്ടയാടി, ഓരോ ദിവസവും വേദനയുടെ കുരിശുകൾ ചുമന്നു. എന്നിട്ടും അവൾ എഴുതി, എൻ്റെ ഈശോയെ, എനിക്ക് വേദന സഹിക്കുവാൻ കഴിയില്ലെങ്കിൽ നിന്നെ സ്നേഹിക്കുവാനും കഴിയില്ല എന്ന്. സഹനത്തെ സ്നേഹത്തിൻ്റെ ഭാഷയാക്കി മാറ്റിയ ഈ വിശുദ്ധ നിരാശയെ പ്രത്യാശയാക്കി പരിവർത്തനം ചെയ്തു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇപ്രകാരം പറയുന്നു: സഹനശേഷി സ്വഭാവമേന്മയെയും സ്വഭാവമേന്മ പ്രത്യാശയെയും ജനിപ്പിക്കുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. അൽഫോൻസാമ്മയുടെ ജീവിതം ഈ വചനത്തിന്റെ ജീവിക്കുന്ന വ്യാഖ്യാനമാണ്. സഹനം അവളെ തകർത്തില്ല, സഹനം അവളെ തളർത്തിയില്ല, മറിച്ച് ദൈവത്തോട് കൂടുതൽ അടുപ്പിച്ചു. അവളുടെ പ്രത്യാശ ലജ്ജിതമായില്ല, മറിച്ച് സ്വർഗീയ മഹത്വത്തിൽ പൂവണിഞ്ഞു. ഈശോ മിശിഹ തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ലോകത്തിൽ നിങ്ങൾക്ക് സഹനങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഇതാണ് നമ്മുടെ പ്രത്യാശയുടെ അടിത്തറ. സഹനം ഇല്ലാതാകുമെന്നല്ല ഈശോ പറഞ്ഞത്, മറിച്ച് സഹനത്തിലും നാം വിജയികളായിരിക്കുമെന്നാണ്. ഹെബ്രായ ലേഖനകർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നമ്മുടെ വിശ്വാസത്തിന്റെ നായകനും അത് പൂർണ്ണതയിലെത്തിക്കുന്നവനുമായ ഈശോയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നാം ഓടാൻ. അവൻ തൻ്റെ മുമ്പിലുണ്ടായിരുന്ന സന്തോഷത്തിന്റെ സ്ഥാനത്ത് അപമാനം വകവയ്ക്കാതെ കുരിശ് സഹനശക്തിയോടെ സ്വീകരിച്ചു. ദൈവസിംഹാസനത്തിന്റെ വലത്തുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി. ഈശോ മിശിഹ കുരിശിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു. അവിടുത്തെ പിന്തുടരുന്ന നമുക്കും ആ വഴി തുറന്നു കിടക്കുന്നു. വിശുദ്ധ യോഹന്നാൻ ക്രിസോസ്റ്റോം പഠിപ്പിക്കുന്നു, ഈശോ മിശിഹ കുരിശിൽ മരിച്ചില്ലായിരുന്നുവെങ്കിൽ പറുദീസ തുറക്കപ്പെടുമായിരുന്നില്ല. സഹനത്തിലൂടെയാണ് രക്ഷ വന്നത്. നമ്മുടെ സഹനങ്ങളും ഈശോയോടൊന്നിക്കുമ്പോൾ രക്ഷാകരമായി മാറുന്നു. സഹനവും പ്രത്യാശയും തമ്മിലുള്ള ബന്ധം സഭാപിതാക്കന്മാർ ആഴത്തിൽ ധ്യാനിച്ചിട്ടുണ്ട്. വിശുദ്ധ സിപ്രിയൻ എഴുതിയത് എപ്രകാരമാണ്: ദൈവം നമ്മെ സഹനത്തിലൂടെ പരീക്ഷിക്കുന്നത് നമ്മെ നശിപ്പിക്കാനല്ല, മറിച്ച് ശുദ്ധീകരിക്കാനാണ്. സ്വർണം തീയിൽ ശുദ്ധീകരിക്കുന്നത് പോലെ ആത്മാവ് സഹനത്തിൽ ശുദ്ധമാകുന്നു. വിശുദ്ധ ഗ്രിഗറി നസിയാൻസൻ പഠിപ്പിക്കുന്നു, സഹനം പ്രത്യാശയുടെ വിദ്യാലയമാണ്. അവിടെ നാം ദൈവത്തെ മാത്രം ആശ്രയിക്കാൻ പഠിക്കുന്നു. ഈ ലോകത്തിലെ സുഖ സൗകര്യങ്ങൾ നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ സാധ്യതയുള്ളപ്പോൾ സഹനങ്ങൾ നമ്മെ അവിടുന്നിലേക്ക് അടുപ്പിക്കുന്നു.
ആവിലായിലെ വിശുദ്ധ തെരേസ എഴുതി, ദൈവം ആരെ സ്നേഹിക്കുന്നുവോ അവർക്ക് കുരിശ് നൽകുന്നു, എന്നാൽ കുരിശിനൊപ്പം അത് വഹിക്കുവാനുള്ള ശക്തിയും നൽകുന്നു. അൽഫോൻസാമ്മയുടെ ജീവിതം ഈ സത്യത്തിന്റെ തെളിവാണെന്ന് നമുക്കറിയാം. ദൈവം അവൾക്ക് കുരിശ് നൽകി, പക്ഷേ ആ കുരിശ് വഹിക്കാനുള്ള അസാധാരണമായ കൃപയും നൽകി. 2008 ഒക്ടോബർ 12 റോമിൽ അൽഫോൻസാമ്മയുടെ വിശുദ്ധ നാമകരണ നടപടി മധ്യയുള്ള വചന വിചിന്തനത്തിൽ പരിശുദ്ധ പിതാവ് ബെനഡിക്ട് പതിനാറാമൻ പറഞ്ഞു, സ്വർഗീയ വിരുന്നിലെത്താനുള്ള മാർഗമായി തൻ്റെ കുരിശുകളെ അവൾ മനസ്സിലാക്കി. വിവാഹ വിരുന്നിനുള്ള ക്ഷണം സ്വീകരിച്ച് പ്രാർത്ഥനയുടെയും പരിത്യാഗത്തിലൂടെയും കർത്താവിൻ്റെ കൃപാവരമാകുന്ന വസ്ത്രം ധരിച്ച് അവൾ കർത്താവിലേക്ക് തൻ്റെ ജീവിതത്തെ താതാത്മ്യപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് നമ്മുടെ പ്രത്യാശ കൈമോശം വരുന്നത്? ആവർത്തിച്ചുള്ള പരാജയങ്ങൾ, നിരന്തരമായ രോഗങ്ങൾ, വിട്ടുമാറാത്ത വേദനകൾ, തുടരുന്ന കഷ്ടപ്പാടുകൾ, ഇതെല്ലാം നമ്മെ നിരാശയാൽ നിറയ്ക്കുന്ന അനുഭവങ്ങളാണ്. ഈ ഒരു കാഴ്ചപ്പാടിൽ അൽഫോൻസാമ്മയുടെ ജീവിതം നിരാശയിൽ മുങ്ങിത്താഴേണ്ട ജീവിതമായിരുന്നു. എന്നാൽ പ്രത്യാശയുടെ നാളമായി മിശിഹ പകരുന്ന പ്രതീക്ഷ പൂത്തുലഞ്ഞ മലർവാടിയായിരുന്നു അൽഫോൻസാമ്മയുടെ ജീവിതം. 1986 ഫെബ്രുവരി 8-ന് കോട്ടയത്ത് നെഹ്റു സ്റ്റേഡിയത്തിൽ അൽഫോൻസാമ്മയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറഞ്ഞു, അൽഫോൻസാമ്മ അതിയായ അളവിലുള്ള ശാരീരിക വേദന മാത്രമല്ല, തെറ്റിദ്ധാരണയുടെയും തെറ്റായ വിധി കൽപ്പിക്കലുകളുടെയും ആത്മീയ സഹനവും അനുഭവിച്ചു. കർത്താവിലുള്ള ശരണത്തിൽ അവൾ തൻ്റെ സഹനങ്ങളെല്ലാം ഏറ്റെടുത്തു. ഈ സഹനങ്ങൾ തൻ്റെ പ്രേരണകളെ ശുദ്ധീകരിക്കുമെന്നും സ്വാർത്ഥതയെ മറികടക്കാൻ സഹായിക്കുമെന്നും തൻ്റെ ദിവ്യമണവാളനോട് കൂടുതൽ ഒന്നാകാൻ സഹായിക്കുമെന്നാണ് അവൾ അടിയുറച്ചു വിശ്വസിച്ചത്. സ്പേ സാൽവി എന്ന ചാക്രിക ലേഖനത്തിൽ ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ എഴുതുന്നു, സഹിക്കുവാനുള്ള കഴിവ് പ്രത്യാശയുടെ അളവനുസരിച്ചാണ് ഇരിക്കുന്നത്. വലിയ പ്രത്യാശയുള്ളവർക്ക് വലിയ സഹനങ്ങൾ പോലും വഹിക്കുവാനാകും. അൽഫോൻസാമ്മയുടെ പ്രത്യാശ എത്ര വലുതായിരുന്നു! അതിനാലാണ് അവൾക്ക് അത്രയും വലിയ സഹനങ്ങൾ സന്തോഷത്തോടെ ഏറ്റുവാങ്ങുവാനായത്. മാർപ്പാപ്പ തുടർന്ന് എഴുതുന്നു, ക്രിസ്തീയ പ്രത്യാശ ഒരു ലളിതമായ ശുഭാപ്തി വിശ്വാസമല്ല, മറിച്ച് ഈശോ മിശിഹായുടെ ഉത്ഥാനത്തിൽ അധിഷ്ഠിതമായ മരണത്തെ പോലും അതിജീവിക്കുന്ന ഒരു ഉറപ്പാണ്.
Palai rooptha ഈ പുണ്യഭൂമി നിൽക്കുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട പാലാ രൂപതയെക്കുറിച്ച് ഓർമ്മിക്കാതിരിക്കാനാവില്ല. സ്ഥാപനത്തിൻ്റെ സുവർണ ജൂബിലി ആഘോഷിച്ച നമ്മുടെ ഈ രൂപത വിശ്വാസത്തിൻ്റെയും പ്രത്യാശയുടെയും സമ്പന്നമായ പൈതൃകം പേറുന്നു. ഭരണങ്ങാനത്തിലെ ഈ മണ്ണിൽ നിന്നാണ് സാർവത്രിക സഭയ്ക്ക് ഒരു വിശുദ്ധയെ അൽഫോൻസാമ്മയെ ലഭിച്ചത്. ഈ രൂപതയിൽ നിന്നാണ്, ഈ മണ്ണിൽ നിന്നാണ് എണ്ണമറ്റ വൈദികരും സന്യസ്ത മിഷനറിമാരും ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുവാൻ പുറപ്പെട്ടത്. ഈ മണ്ണിൽ നിന്നാണ് വിവിധ കുടുംബങ്ങൾ പ്രത്യാശയോടെ വിശ്വാസ തീക്ഷ്ണതയാൽ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് കുടിയേറുകയും കഠിനാധ്വാനത്തിലൂടെയും പുരോഗതി സമ്മാനിച്ചും ക്രിസ്തീയ ജീവിത സാക്ഷ്യം നൽകിയും സുവിശേഷത്തിൻ്റെ വെളിച്ചം പരത്തിയത്. പാലാ രൂപതയുടെ ചരിത്രം സഹനത്തിൻ്റെയും പ്രത്യാശയുടെയും ചരിത്രമാണ്. പീഡനങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും കടന്നുപോയ ഒരു ജനതയുടെ വിശ്വാസം ഇന്നും ഈ മണ്ണിൽ പൂക്കുന്നു. ഈ പൈതൃകം സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുവാനുള്ള ഉത്തരവാദിത്വം ഇന്ന് നമ്മിൽ നിക്ഷിപ്തമാണ്. നിരാശയല്ല, പ്രത്യാശയാണ് നമ്മുടെ വഴി. പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ ലോകം പലപ്പോഴും നിരാശയുടെ ഇരുട്ടിലാണ്. യുദ്ധങ്ങൾ, പകർച്ചവ്യാധികൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, കുടുംബങ്ങളുടെ തകർച്ച, ഇവയെല്ലാം മനുഷ്യഹൃദയങ്ങളിൽ ഭയവും നിരാശയും വിതയ്ക്കുന്നു. എന്നാൽ ക്രൈസ്തവർ എന്ന നിലയിൽ നാം നിരാശയുടെ മക്കളല്ല, പ്രത്യാശയുടെ മക്കളാണ്. വിശുദ്ധ പത്രോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളിലൂടെ പ്രത്യാശയുടെ കാരണം ചോദിക്കുന്ന എല്ലാവരോടും മറുപടി പറയാൻ സദാ സന്നദ്ധരായിരിക്കുവിൻ. നമ്മുടെ പ്രത്യാശയ്ക്ക് ഒരു കാരണമുണ്ട്. ഈശോ മിശിഹ അവിടുന്ന് മരിച്ചവരെന്ന് ഉയർത്തെഴുന്നേറ്റു, അവിടുന്ന് ജീവിക്കുന്നു, അവിടുന്ന് നമ്മോടൊപ്പമുണ്ട്. കൂടെ നടക്കുന്ന ഒരു ദൈവം. അതാണ് ക്രിസ്തീയ പ്രത്യാശയുടെ അടിസ്ഥാനം. വിവിധ രാജ്യങ്ങളിൽ ശുശ്രൂഷ ചെയ്യുവാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. അൾജീരിയയിലും ദക്ഷിണ കൊറിയയിലും കോസ്റ്ററിക്കയിലും ഇറാനിലും വെനിസ്വേലയിലുമൊക്കെ ഈശോയ്ക്ക് വേണ്ടി ആ പ്രത്യാശയിൽ ആശ്രയം വെച്ചുകൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു ക്രിസ്ത്യാനിയായതിൻ്റെ പേരിൽ സ്വന്തം ഭവനവും സ്വന്തം ജനവും സ്വന്തം ഭാവിയും സ്വന്തമായിട്ടുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടിട്ടും ആ നസ്രായനോട് വിശ്വസ്തത പുലർത്തിയ ക്രിസ്ത്യാനികളെ എനിക്ക് കാണുവാൻ സാധിച്ചിട്ടുണ്ട്.
മുന്നോട്ടുള്ള വഴി പ്രത്യാശയിൽ ജീവിക്കുക എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ കവാടം അടയുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളുടെ കവാടം ഈശോ മിശിഹായിക്കായി കൂടെ തുറക്കുവാൻ നമുക്ക് തീരുമാനിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ജൂബിലി പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു, പ്രത്യാശ നിരാശപ്പെടുത്തുന്നില്ല. ലെയോ പതിനാലാമൻ മാർപ്പാപ്പയ ഈ ജൂബിലി സമാപിപ്പിക്കുമ്പോഴും ആ സന്ദേശം മാറ്റമില്ലാതെ തുടരുന്നു. വ്യക്തിപരമായിട്ട് പ്രത്യാശയുള്ളവരും നമ്മൾ ജീവിക്കുന്ന കുടുംബങ്ങളിലും നമ്മൾ വ്യാപരിക്കുന്ന മേഖലകളിലുമൊക്കെ ഈ പ്രത്യാശയുടെ സന്ദേശം, ഇതുവരെ പ്രത്യാശയുടെ തീർത്ഥാടകരായിരുന്ന നമ്മൾ പ്രത്യാശയുടെ പ്രവാചകരായി ജീവിക്കുവാനുള്ള ദൗത്യമാണ് നാം ഇന്നു മുതൽ ആരംഭിക്കുന്നത്. വിശുദ്ധ അൽഫോൻസാമ്മയുടെ മാധ്യസ്ഥ്യം നമുക്ക് സഹായകമാകട്ടെ. സഹനങ്ങൾ വരുമ്പോൾ പതറാതിരിക്കാൻ, നിരാശ മൂടുമ്പോൾ പ്രത്യാശ കൈവിടാതിരിക്കാൻ, ഇരുട്ടിലും വെളിച്ചം കാണാൻ അവൾ നമ്മൾക്ക് മാതൃകയാകട്ടെ. സങ്കീർത്തകൻ പാടുന്നു, കർത്താവിൽ പ്രത്യാശ വയ്ക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവർ ഓടിയാലും തളരുകയില്ല, നടന്നാലും ക്ഷീണിക്കുകയില്ല. ഈ വാഗ്ദാനം നമുക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്. പ്രത്യാശയുടെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ അൽഫോൻസാമ്മയും നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കട്ടെ. ആമേൻ.